അതെ, വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണണം കേട്ടാ, എന്നാലേ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുള്ളൂ. ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Welcome back to Anu's family minutes. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫോണിന്റെ റിവ്യൂ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാനൊരു ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു, nothing three A പ്രോയുടെ പുതിയ സീരീസ്. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഫാമിലി ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ ഞാൻ അതിൻ്റെ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോയും അതുപോലെ തന്നെ കറണ്ട് പോയി ചെറിയൊരു വീഡിയോയും അതുപോലെ തന്നെ ചെറിയൊരു ഷോർട്സ് പോലെ ആയിട്ട് നിങ്ങളെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മൾ ഫോൺ എടുക്കാൻ പോണ ടൈമിൽ നിങ്ങളോട് കുറേ പേരോട് ഞാൻ ചോദിക്കുകയും ചെയ്തു ഏത് ഫോണാണ് എടുക്കാൻ നല്ലതെന്ന്. അങ്ങനെ കുറേ പേര് കുറേ ഇത് പറഞ്ഞു കേട്ടോ, ഐഫോണാണ് നല്ലത്, nothing three A പ്രോയുടെ പുതിയ സീരീസ് നല്ലതാണ്, അതുപോലെ തന്നെ റിയൽമി, സാംസങ്, അങ്ങനെ കുറേ ഫോണുകൾ നമ്മളോട് കുറേ പേര് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് അങ്ങനെ വലിയ അറിവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം ഉപയോഗിച്ചു തുടർന്നത് ഒരു റെഡ്മി നയൻ പ്രൈം ആ ഒരു ഫോണാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഫോണിൽ ഞാൻ അന്നത്തെ കാലത്ത് ഞാൻ ബാറ്ററി ലൈഫ് മാത്രമായിട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ക്യാമറയുടെ ക്വാളിറ്റിയോ അതോ ഇതൊന്നും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു സുപ്രഭാതത്തിലല്ലേ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ കറണ്ട് വന്നു. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനൽ വീഡിയോസ് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ പിന്നെ നമ്മൾ ഫോൺ എടുക്കാൻ തീരുമാനിച്ചപ്പോൾ ആദ്യക്ക് തന്നെ വീഡിയോ ക്ലാരിറ്റി, അതുപോലെ തന്നെ photo clarity, H D videos, അതുപോലെ തന്നെ ഫോർ കെ, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ടാണ് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ഫോണിനെ പറ്റിയിട്ട്, നമ്മൾ മേടിച്ച nothing three A പ്രോയുടെ പുതിയ സീരീസിനെ പറ്റിയിട്ട് ഒരു ചെറിയൊരു ഫീഡ്ബാക്ക് ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് തരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണണം, ആരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഓടരുത് കേട്ടോ. ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ ഒരു റിവ്യൂ ഇതിനെ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുമാത്രമല്ല ഇഷ്ടപ്പെട്ടപ്പോൾ അതിനെപ്പറ്റി ഞാൻ നിങ്ങളോട് ഒരു ചെറിയ റിവ്യൂ പറയുന്നത്. സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലേ ഫുള്ള് നിങ്ങൾക്കത് മനസ്സിലാവില്ല, ഞാൻ പറയുന്നത് കാര്യങ്ങൾ മനസ്സിലാവില്ല. അപ്പോൾ നമുക്കിനി എന്തായാലും നമ്മുടെ ഫീഡ്ബാക്കിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ എത്തി നിന്നത് ഈ nothing three A പ്രോയുടെ പുതിയ സീരീസിലേക്ക് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ നല്ല വശങ്ങളും ഉണ്ട്, ഇതിന് കുറച്ച് പൊട്ട വശങ്ങളൊക്കെ ഉണ്ട്. ഒരാഴ്ച ആയിട്ടുള്ളൂ നമ്മുടെ കയ്യിൽ ഈ ഫോൺ കിട്ടിയിട്ട്, ഒരാഴ്ചന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഫീഡ്ബാക്ക് ആട്ടാ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഫോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിലെ ഡിസൈൻ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോഴത്തെ കുറച്ച് ജനറേഷനും കാര്യങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇത് ഇഷ്ടപ്പെടില്ല കേട്ടോ ഇതിൻ്റെ ബാക്കിലത്തെ ഒരു ഇത് കാണുമ്പോഴേ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് പ്ലാസ്റ്റിക് ആണ്, പിന്നെ ഇതിൻ്റെ ചുറ്റോറം ഫുള്ള് പ്ലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഫ്രണ്ടിൽ പാണ്ട ഗ്ലാസ്സിന് കൊടുത്തുള്ളത്, ഗോറില്ല ഗ്ലാസ് അല്ല. പിന്നെ ഞാനിത് ഫോൺ മേടിച്ചപ്പോൾ എന്തായാലും ഗ്ലാസ് ഒട്ടിക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ ഫോണിനൊരു കവറും കൂടെ ബാക്കിലേക്ക് മേടിച്ചു കേട്ടോ. പിന്നെ ഈ ഫോൺ മേടിച്ചത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല H D F C credit card ഉപയോഗിച്ച കാരണം നമുക്ക് രണ്ടായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയ ഫോൺ വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി കൂടി പൈസ കുറയുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ക്യാമറ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു പുതിയ യൂട്യൂബറാണ്. അപ്പൊ ഞാനിതിൽ മെയിനായിട്ട് ഇപ്പൊ ഞാൻ യൂട്യൂബർ ആയതുകൊണ്ടൊന്നല്ല, ഇപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ തന്നെ വീഡിയോ ക്ലാരിറ്റി ഫോട്ടോ ക്ലാരിറ്റി ഒക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ എടുത്തോട്ടാ, നല്ല ഫോണാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അമ്പത് എം ബി ഫ്രണ്ട് ക്യാമറ, അതുപോലെ തന്നെ അമ്പത് എം ബി ബാക്ക് ക്യാമറ, അമ്പത് M B three X periscope, അതുപോലെ തന്നെ എട്ട് എം ബി അൾട്രാ വൈഡായിട്ട് ഇതിലുള്ളത്. അപ്പൊ നമുക്ക് എത്ര വേണമെങ്കിലും സൂം ചെയ്ത് സൂം ചെയ്ത് വീഡിയോസ് എടുക്കാനോ ഫോട്ടോസ് എടുക്കാനൊക്കെ നന്നായിരിക്കും. അപ്പൊ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഞാൻ ബൊമ്മൂനെയും കൂട്ടിയിട്ട് കടപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും നിങ്ങൾക്ക് ഇതിൽ ഷെയർ ചെയ്യാം.
കണ്ണ് തുറക്കാൻ പറ്റും.
അത്രയും നല്ല ക്ലാരിറ്റി ഉണ്ട്. ഐഫോണിലൊക്കെ എടുക്കണ പോലത്തെ ഒരു ക്ലാരിറ്റിയാണ് എനിക്ക് തോന്നിയത്. ഫുള്ള് ഇങ്ങനെ ഐ ആ സ്കൈ, ആ കടപ്പുറത്ത് പോയിട്ടുള്ള ആ ആകാശമൊക്കെ നമുക്ക് കറക്റ്റ് ഇങ്ങനെ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ ഇങ്ങനെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റി. അതിൽ പരം സന്തോഷം നമുക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. എപ്പോഴും നമ്മൾ ചിന്തിക്കുക എന്താ, നമ്മുടെ വീഡിയോസിനും ഫോട്ടോസിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവണം, ക്ലാരിറ്റി ഉണ്ടാവണം അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഫോണിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് ജി ബി റോമും അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത്തി ആറ് ജി ബി റാമുമാണ് നമ്മളിതിൽ എടുത്തിട്ടുള്ളത്. ആമോൾഡ് ഡിസ്പ്ലേ ആണ്. പിന്നെ പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഇതിന്റെ ഒരു സി സി കേബിള്. ഇതിൽ കൂടെ ചാർജർ കിട്ടില്ല, ചാർജർ നമ്മൾ പുറമേന്ന് മേടിക്കണം, പൈസ കൊടുത്ത് മേടിക്കണം. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ തന്നെ ഉണ്ട് അതിന്റെ ചാർജറും കാര്യങ്ങളും. അപ്പൊ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് അതിന്റെ ചാർജറും പിന്നെ അതിന്റെ ബാക്ക് കവറും കൂടെ മേടിച്ചത്. ചാർജറിന് എത്രയോ ആയിരത്തി എഴുന്നൂറ്റി എത്രയോ സംതിങ് രൂപ വന്നിട്ടുണ്ട് കേട്ടോ. അത് അതിന്റെ എത്രയാണ് വാൾട്ട് അനുസരിച്ചിട്ടാണ് ബാറ്ററിയുടെ പൈസ കൂടെ, അഡാപ്റ്ററിന്റെ പൈസ കൂടുന്നത്. പിന്നെ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ചെറിയൊരു ബുക്ക്, അതിന്റെ ഇൻസ്ട്രക്ഷൻ ബുക്ക് കിട്ടും. പിന്നെ സിം ഊരണ ഒരു ഇജക്ടർ കിട്ടും. അത്രയൊക്കെ തന്നെയാട്ടോ നമുക്ക് ആ കവറിൽ കിട്ടുള്ളൂ. പിന്നെ ഈ ഫോണിൽ ഒരു അയ്യായിരം എം എച്ച് ബാറ്ററി അവർ കൊടുത്തുള്ളത്. ഫോണിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തെന്നി പോവില്ല. തെന്നി പോവാ ഇങ്ങനെ പോവാൻ നിന്നാലും ഇതിന്റെ ഇവിടെ അങ്ങനെ ഒരു പ്രൊജക്ട് ചെയ്യുന്ന ക്യാമറ ഇങ്ങോട്ട് പ്രൊജക്ട് ചെയ്ത് നിൽക്കണം. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പോവില്ല, ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തം വരും. പിന്നെ പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അത്യാവശ്യം വലിപ്പമുള്ള ഗ്ലാസ്സിന് പിന്നെ എസെൻഷ്യൽ കീ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കീസും തമ്മിൽ എനിക്ക് തെറ്റൂട്ടാ. നമ്മുടെ പഴയ ഫോണിൽ ഈ എസെൻഷ്യൽ കീയുടെ അടുത്തായിരുന്നു നമ്മളെ പവർ ഓൺ ബട്ടണും ഓഫ് ബട്ടണും. പിന്നെ ഇപ്പുറത്തായിരുന്നു ഫിംഗർ പ്രിന്റ് സെൻസർ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കും, തെറ്റും. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ശരിയായിട്ട് വരും. അപ്പോൾ ഇതിന്റെ ഫിംഗർ പ്രിന്റ് സെൻസർ ഇവിടെയാണ്. ഇവിടെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ആവും. അതുപോലെ തന്നെ എസെൻഷ്യൽ കീ എസെൻഷ്യൽ കീ ഞെക്കി കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വോയിസ് നോട്ടോ അല്ലെങ്കിൽ സാധാ ടെക്സ്റ്റോ നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണ്. അതുപോലെ തന്നെ ഇൻഷോട്ടിൽ പോയിട്ട്, ഞാൻ ഇൻഷോട്ടിൽ പോയിട്ടാണ് എഡിറ്റ് ചെയ്യണേ. കാൻവ ആപ്പിലാണ് പോയിട്ട് തംബ്നെയിലും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരു ആപ്പിൽ നിന്ന് മറ്റേ ആപ്പിക്ക്, അവിടുന്ന് വേറൊരു ആപ്പിക്ക് ജമ്പ് ചെയ്യുമ്പോൾ ഇതിന് ലാഗ് വന്നിട്ടില്ല. ഇത്ര ദിവസമായിട്ട് അങ്ങനെ ലാഗ് വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബാറ്ററി അധികം ഡ്രെയിൻ ആവണില്ല. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ ഐഫോണിൻ്റെ ബാറ്ററി ഒക്കെ പെട്ടെന്ന് കുറയും, പിന്നെ നമ്മളത് ചാർജ് ചെയ്യാൻ നടക്കണം. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതിന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സെവൻത്ത് ജനറേഷനാണ്. അതുപോലെ തന്നെ ഒക്ടോകോർ എത്ര giga hertz, twenty five twenty seven giga hertz അങ്ങനെ അത്ര അങ്ങോട്ടാണ്. ഞാൻ അതൊന്നും ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ സ്നാപ് ഡ്രാഗൺ ആണ്. സ്നാപ് ഡ്രാഗണെ പറ്റിയിട്ട് അറിയാലോ, ഹാങ്ങിങ് ഹാങ്ങിങ് ഫെസിലിറ്റി ഉണ്ടാവില്ല, അതിന് വേണ്ടിയിട്ട് കൊടുത്തുള്ളതാണ്. പിന്നെ ഇത് ആൻഡ്രോയിഡ് ഫോണാണെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്, ഇതിൻ്റെ ഗ്ലിഫ് ലൈറ്റൊക്കെ എന്തെങ്കിലും നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നൈറ്റ് ആയാലും നമുക്ക് കാണാൻ പറ്റും. ഈ ഗ്ലിഫ് ലൈറ്റ് ഒന്നിങ്ങനെ ബ്ലിങ്ക് ചെയ്യും. പിന്നെ അതിൽ ഇതിൽ പോലെ തന്നെ നമ്മൾ ടോർച്ച്, സാധാ ടോർച്ചുണ്ട്, ഗ്ലിഫ് ടോർച്ചും ഉണ്ട്. പിന്നെ നൈറ്റ് എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് ഈ ഗ്ലിഫ് ലൈറ്റ് നമുക്ക് യൂസ് ചെയ്യാം. അത്രയൊക്കെ തന്നെയാട്ടോ എനിക്ക് ഇതിൽ തോന്നിയിട്ടുള്ളത്. മറ്റ് മീൻകാരൻ ചേട്ടൻ പോയതാ. അപ്പോൾ ഇത്രേ ഉള്ളൂ എനിക്ക് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. എനിക്ക് മെയിനായിട്ട് വേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ക്ലോറി വീഡിയോ ക്ലാരിറ്റിയും ക്വാളിറ്റിയും ഫോട്ടോ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബാറ്ററി കപ്പാസിറ്റി, പിന്നെ ഒരു ആപ്പിൽ നിന്ന് മറ്റേ ആപ്പിലേക്ക് പോകുമ്പോൾ ഹാങ്ങിങ് ഹാങ് പാടില്ല. അപ്പോൾ അതൊക്കെ ഇണങ്ങിയിട്ട് എനിക്കൊരു ഫോൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ വീണ്ടും ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിന് ഇത്തിരിയും കൂടി പൈസ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയ ഫോൺ ഇതുപോലെ വീഡിയോ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി മേടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ nothing three A പ്രോയുടെ സീരീസ് മേടിച്ചോ. ഇപ്പം ഇനി തൃശ്ശൂരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ തന്നെ ഇതിന് സർവീസ് സെൻറ്ററും കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ മൊത്തത്തിൽ എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും അതുപോലെ തന്നെ അറിയുന്നവരോടൊക്കെ ചോദിച്ച് സർവീസ് സെൻറ്റർ വരെ പോയി അന്വേഷിച്ചിട്ടാട്ടാ ഞാൻ ഈ ഫോൺ മേടിച്ചുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാം, ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഈ ഫോണിനെ പറ്റിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് ഒന്നും എനിക്കിപ്പോൾ ഇതുവരെയായിട്ടും തോന്നിയിട്ടില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാനത് ഇനി വരുന്ന വീഡിയോസിലും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. പക്ഷേ ഇത്ര ദിവസം ഇപ്പോൾ ഒരാഴ്ചേന് മേലെ ആയിട്ടുണ്ട് നമുക്ക് കയ്യിൽ ഈ ഫോൺ കിട്ടിയിട്ട്. ഇത്ര നാളായിട്ട് ഇതിന് വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളും വന്നിട്ടില്ല. നമുക്ക് നോക്കാം, പോകെ പോകെ എങ്ങനെയാന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണും പൂട്ടി മേടിച്ചോ, ഞാൻ ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി എന്നല്ല, എൻ്റെ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. അപ്പോൾ അതായിട്ടാണ് ഞാൻ ധൈര്യമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ടും കൂടി ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.